ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഹാഫ് കെ ജി കേക്കൊക്കെ ചെയ്യുമ്പോൾ കേക്കിന് hight കിട്ടുന്നില്ല, അങ്ങനെയുള്ളവരൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ രണ്ട് മുട്ട വെച്ച് നമുക്ക് എങ്ങനെയാണ് ഹാഫ് കെ ജി നല്ല ഹൈറ്റുള്ള കേക്ക് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു ക്ലീൻ ആയിട്ടുള്ള ബൗളെടുത്ത് അതിനകത്തേക്ക് ഒരു അരക്കപ്പ് മൈദ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് മൂന്ന് പ്രാവശ്യം അരിച്ച് നമുക്ക് ഇത് മാറ്റി വെക്കാം. അല്ലെങ്കിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പ്രാവശ്യം അരിച്ചാലും മതി. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് നോക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. തീരെ ചെറിയ മുട്ടയാണെങ്കിൽ നമുക്ക് കേക്കിന് അത്ര hight കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മളൊരു അത്യാവശ്യം വലിപ്പമുള്ള മുട്ട തന്നെ നോക്കിയെടുക്കണം. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ മുട്ട തന്നെ എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടി. ഇനി രണ്ട് മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് മുട്ട നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. അപ്പോൾ നമുക്ക് മുട്ട ഒന്ന് നല്ലതുപോലെ ആദ്യം ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഒന്ന് നല്ലതുപോലെ പതഞ്ഞ് വന്നതിന് ശേഷം വേണം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര കുറച്ച് കുറച്ചായി ചേർത്ത് ഒന്ന് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാൻ. പഞ്ചസാര നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം. പഞ്ചസാര എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്താൽ നമ്മളെ ബാറ്റർ അധികം പൊങ്ങി വരില്ല. അപ്പം നമ്മളിനി ഒന്ന് ഇത് ബീറ്റായി നല്ലതുപോലെ വന്നതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ആ ഓയിലെല്ലാം മിക്സ് ആകുന്നത് വരെ മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഓയിൽ ചേർത്തതിന് ശേഷം ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് വേണം ഇത് ബീറ്റ് ചെയ്യാൻ വേണ്ടി. നമ്മൾ ഒരുപാട് നേരം ബീറ്റ് ചെയ്താൽ നമ്മുടെ പൊങ്ങി വന്നിട്ടുള്ള ബാറ്ററെല്ലാം താന്നു പോയി കേക്ക് നമ്മൾ ഓവനിൽ വെക്കുന്ന സമയത്ത് അധികം ഹൈറ്റൊന്നും കേക്കിന് കിട്ടില്ല. അപ്പോൾ കേക്ക് നല്ല ഹാർഡായി പോകും.
ഇനി നമുക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഒരു വിസ്കോ എന്തെങ്കിലും എടുത്തൊന്ന് മിക്സ് ചെയ്താൽ മതി. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ബീറ്ററിൻ്റെ ബ്ലേഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പൊടി കുറച്ച് കുറച്ചായിട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നമ്മൾ പതുക്കെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ പിസ്ത കേക്കിനുള്ള സ്പോഞ്ചാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ എനിക്ക് പിസ്ത കേക്കിൻ്റെ ഓർഡർ വന്നപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. നമ്മൾ പതുക്കെ വേണം ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി. ഞാനിവിടെ വീഡിയോയിൽ സ്പീഡായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് പിസ്ത കേക്ക് ആയതുകൊണ്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പിസ്തയുടെ മിൽക്ക് മിക്സാണ്. അപ്പോൾ അതൊരു നമ്മുടെ ഈ അര കെ ജി കേക്കിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ ഈ മിക്സിൽ ഈ പൊടിയെല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ലാസ്റ്റാണ് ഈ പിസ്ത മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ സ്പാച്ചുല ഉപയോഗിച്ച് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ മിക്സ് ചെയ്താൽ നമ്മുടെ ബാറ്റർ എല്ലാം താന്നു പോകും. അപ്പോൾ ഇതുപോലെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക മാത്രം ചെയ്താൽ മതി. ഇനി ഞാനിവിടെ ബേക്ക് ചെയ്യുന്നത് സിക്സ് ഇഞ്ചിൻ്റെ ടിന്നിലാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബാറ്റർ ഒഴിക്കും ടിന്നിലേക്ക് ഒഴിക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബാറ്റർ ഉണ്ടാകാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഓവനിലല്ല, ഇതുപോലെ പാത്രത്തിലാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ബാറ്റർ അതിലേക്ക് വെച്ച് നമുക്ക് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോൾ എനിക്കിവിടെ കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല ഹൈറ്റുള്ള കേക്കാണ്. അപ്പോൾ ഇതാ നമ്മുടെ നല്ല എനിക്ക് ഒരു ടോൾ കേക്ക് ചെയ്യാനുണ്ടായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.